Bigg Boss Malayalam season 7-ന്റെ രണ്ടാഴ്ചത്തെ വോട്ടിംഗ് നോക്കിയത് നാളെ രാത്രിയോടുകൂടി അവസാനിക്കാൻ പോവുകയാണ്. 11 പേരടങ്ങുന്ന നോമിനേഷൻ ലിസ്റ്റ് നമ്മൾ കണ്ടതാണ്. ആരൊക്കെ ഈ ഒരു ആഴ്ച ബിഗ് ബോസ് ഹൗസിൽ നിലനിൽക്കുന്നു, ഒന്നോ ഒന്നിലധികം ആൾക്കാർ ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്താകുമെന്നൊക്കെ അറിയാൻ വേണ്ടിയുള്ള ആകാംക്ഷയിലാണ് ഓരോ ബിഗ് ബോസ് ആരാധകരും. ഇപ്പോൾ ഇതാ വ്യാഴാഴ്ച രാവിലെ 10:30 വരെയാണ് ഞെട്ടിപ്പിക്കുന്ന വോട്ടിംഗ് റിസൾട്ട് ലഭ്യമായിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്ന ഈ ഒരു അപ്ഡേറ്റ് ആണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ബിഗ് ബോസ് അപ്ഡേറ്റ്സുകൾക്കും വോട്ടിംഗ് റിസൾട്ടുകൾക്കൊക്കെ ആയിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ഓരോ നിമിഷം വോട്ടിങ്ങിനെ മാറി മറിയുന്ന കാഴ്ച തന്നെ ഓരോ മണിക്കൂറിലും നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. പല പ്രമുഖരും ഈ ഒരു മണിക്കൂറുകളിലെല്ലാം തന്നെ തകർന്നടിയുന്ന ഒരു കാഴ്ച കാണാൻ സാധിക്കുമ്പോൾ ഒന്നാം സ്ഥാനത്ത് ആരാണെന്ന് പരിശോധിക്കുകയാണ്. അത് കാണാൻ സാധിക്കുന്ന ഈ ഒരു മണിക്കൂറിൽ ഷാനവാസിനെയാണ്. അനുമോളെ അട്ടിമറിച്ചുകൊണ്ടാണ് ഷാനവാസ് ഇത്രയും വലിയൊരു മുന്നേറ്റം കാഴ്ചവെച്ചപ്പോൾ രണ്ടാം സ്ഥാനത്തേക്ക് അനുമോള് പിന്തള്ളപ്പെട്ടു പോയിരിക്കുകയാണ്. അനുമോളുടെ വോട്ടൊക്കെ വലിയ രീതിയിൽ കുറഞ്ഞിട്ടുണ്ട്. മൂന്നാം സ്ഥാനത്ത് ഈ ഒരു മണിക്കൂറിൽ കാണാൻ സാധിക്കുന്ന ജിസേലിനെയാണ്. ജിസേലിന് നല്ല രീതിയിൽ വോട്ടിംഗ് തകർച്ച ഈ ഒരു കഴിഞ്ഞ കുറച്ച് മണിക്കൂറുകളായിട്ട് കാണുന്നുണ്ട്. നാലാം സ്ഥാനത്ത് ഞെട്ടിച്ചിരിക്കുന്ന ഒരു പെർഫോമൻസ് അത് ആതിര നൂറ തുടങ്ങിയവരുടെയാണ്. അവർക്ക് നല്ല രീതിയിൽ വോട്ട് ഇന്നലെ പിടിക്കാൻ സാധിച്ചിട്ടുണ്ട്. രാത്രി നല്ല രീതിയിൽ വോട്ട് പിടിച്ച് നാലാമതെത്തിയപ്പോൾ അഞ്ചാം സ്ഥാനത്ത് ആര്യം തുടരുന്ന ഒരു കാഴ്ചയാണ് ഈ ഒരു മണിക്കൂറിൽ ശ്രദ്ധേയമായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ആറാം സ്ഥാനത്തേക്ക് ബിന്നി ഭയങ്കരമായിട്ട് പിന്തള്ളപ്പെട്ട് പോയിരിക്കുകയാണ്. ബിന്നിയുടെ ഒരു ഫാമിലി ഓഡിയൻസ് സപ്പോർട്ടൊക്കെ കുറഞ്ഞു പോയോ നോക്കി പോകുമ്പോൾ ഏഴാം പൊസിഷനിൽ അതിലും ഡേഞ്ചർ പൊസിഷനിലോട്ട് പോയിരിക്കുക നമ്മുടെ സ്വന്തം നെവിനാണ് കേട്ടോ. നെവിനും നല്ല രീതിയിൽ എന്റർടൈൻ ചെയ്ത് പ്രഷറെ കയ്യിലെടുക്കുന്നുണ്ട്. വോട്ടിങ് നല്ല രീതിയിൽ പ്രതിഫലിക്കുന്നില്ല. എട്ടാം പൊസിഷനായിട്ടുള്ള ഡേഞ്ചർ സോണിലോട്ട് അക്ബർ എത്തി നിൽക്കുമ്പോൾ ഒമ്പതാം സ്ഥാനത്ത് ഡേഞ്ചർ പൊസിഷനിലോട്ട് ശരത്തപ്പാൻ എത്തി നിൽക്കുകയാണ്. ശരത്തിനും ഈ ആഴ്ച ബിഗ് ബോസ് ഹൗസിൽ നിന്ന് വിട പറയേണ്ടി വരുമെന്ന് പ്രഷർ ഉറ്റു നോക്കുന്നുണ്ട്. പത്താം സ്ഥാനത്ത് ഏറ്റവും ഡേഞ്ചർ പൊസിഷനിൽ നമുക്കിപ്പോൾ കാണാൻ സാധിക്കുക ശൈത്യനെയാണ്. ശൈത്യ നിലവിൽ ബിഗ് ബോസ് ഹൗസിന്റെ വോട്ടിംഗ് തുടങ്ങിയപ്പോൾ മുതൽ കഴിഞ്ഞ ആഴ്ച ഈ ആഴ്ചയായിട്ട് ഏറ്റവും ഡേഞ്ചർ പൊസിഷനിലാണ്. 11-ാം സ്ഥാനത്ത് നിലവിൽ RJ Binsi തുടരുകയാണ്. RJ ബിൻസിക്ക് ഇതുവരെ നല്ല രീതിയിൽ വോട്ടൊന്നും സ്വന്തമാക്കാൻ സാധിച്ചിട്ടില്ല. എന്തൊക്കെയാണ് 3 പേർ ഡേഞ്ചർ പൊസിഷനിലുണ്ട്. ഇനിയും വോട്ടിംഗ് അവസാനിക്കാൻ 2 ദിവസം കൂടിയുണ്ട്. അതുകൊണ്ട് തന്നെ എപ്പോൾ വേണേലും വോട്ടിങ്ങുകൾ മാറി മറിയാം. നിർണായകമായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ് വരും മണിക്കൂറുകൾ. വരും മണിക്കൂറിൽ ഏറ്റവും നിർണായകമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ടുകൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. നിങ്ങളുടെ ഇഷ്ട മത്സരാർത്ഥിക്ക് നിങ്ങൾ ഇതുവരെ വോട്ട് രേഖപ്പെടുത്തിയില്ല, ഇപ്പോൾ തന്നെ ഹോട്ട്സ്റ്റാർ ഇപ്പോൾ നിങ്ങളുടെ വിലയേറിയ വോട്ട് രേഖപ്പെടുത്തുക.